ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കാഞ്ചനേനെയും അതുപോലെ തന്നെ പ്രഭാവതിനെയാണ്. അപ്പോൾ എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതി ഇങ്ങനെ കിടന്ന് കരയാണ്. കിട്ടണം അമ്മയ്ക്ക്, ഇങ്ങനെ തന്നെ കിട്ടണം. ആവശ്യമില്ലാതെ മുട്ട തന്നെ വലിച്ച് കയറ്റി പോർക്കണം. ഇങ്ങനെ മുട്ട വിഴുങ്ങരുതെന്ന് അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ. പോരാത്തതിന് കൊളസ്ട്രോളും അതിൻ്റെ മഞ്ഞ അടക്കമാണ് കഴിക്കുന്നത്. വേണ്ട വേണ്ടാന്ന് വെക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല മോളെ. അതുകൊണ്ടല്ലേ കോഴിമുട്ട കാണുമ്പോഴേ എൻ്റെ നിയന്ത്രണം വിട്ടു പോവാ. ശരി, ഇനി കഴിക്കരുത് കേട്ടോ. ശരി, പ്രോമിസ്, ഇനി കഴിക്കുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ നിർത്തിയോ? ഉറപ്പായിട്ട് നിർത്തി. ഇനി മുട്ട കഴിക്കില്ല എന്ന് മാത്രമല്ല, കോഴിയെ കാണുന്ന പോലും ഞാൻ നിർത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മണം വരുവാണ് കേട്ടോ. ആഹാ, എന്തോ മുട്ടയുടെ മണം, എന്താ അത് എന്ന് ചോദിച്ചു. മുട്ട വറുക്കുന്നതിൻ്റെ അതേ മണം തന്നെ. ആ, അത് അഖില മുട്ട വറക്കുന്ന കണ്ട എന്ന് പറഞ്ഞു. അഖിലേ മോളെ എന്നൊക്കെ വിളിച്ച് വിളിക്കുകയാണ് കേട്ടോ. ഇരിക്കവിടെ എന്ന് പറഞ്ഞ് കാഞ്ചന പിടിച്ച് തള്ളി. എൻ്റെ പൊന്നമ്മേ, ബാത്റൂമിൽ കിടക്കേണ്ട അവസ്ഥ വരുമെന്ന് അമ്മ തന്നെയല്ലേ ഇപ്പം പറഞ്ഞത്. എന്നിട്ടതേ പിന്നെ കൊളസ്ട്രോളും ഉണ്ട് ആവശ്യത്തിന്. മറിഞ്ഞ് നാക്കെടുത്തില്ലല്ലോ. അപ്പോഴേക്കിതേ എല്ലാം മറന്നു കഴിഞ്ഞിരിക്കുക. അപ്പോഴേക്ക് അഖില ഓടി വന്നു. എന്താ അമ്മേ, അമ്മ എന്നെ വിളിച്ചായിരുന്നോ? ഇല്ല എന്ന് പറഞ്ഞു കാഞ്ചന. അമ്മയോടല്ലേ ഞാൻ ചോദിച്ചത്. മോളെ, നീ നീ എന്തൊക്കെയാ മോളെ ഉണ്ടാക്കുന്നത്? മുട്ട കൊണ്ടുള്ള നാടൻ വിഭവങ്ങളാട്ടോ. എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് അമ്മയ്ക്ക് സർപ്രൈസാ. എല്ലാം അമ്മയ്ക്ക് വേണ്ടിയിട്ടാ. എനിക്ക് ആ എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താണെങ്കിലും അമ്മ എന്താണ് സന്തോഷം കൊണ്ട് ഡാൻസ് ചെയ്യൂട്ടോ എന്ന് പറഞ്ഞു. ഇപ്പോഴും ഡാൻസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ബാത്റൂമിലാണെന്ന് മാത്രം എന്ന് പറഞ്ഞു കാഞ്ചന. എന്തെങ്കിലും പറഞ്ഞോ? ഹേ ഹേ, അതെ മോൾ അടുക്കളയിലേക്ക് ചെല്ല്. എന്താ മണം, സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും അഖില നേരെ അടുക്കളയിലേക്ക് പോയി. മോളോ എന്ന് ചോദിച്ചു. അമ്മേ, എൻ്റെ പൊന്നമ്മേ, ഇനിയും മുട്ട കൊണ്ടുള്ള വിഭവം കഴിച്ചാൽ അമ്മയെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടി വരൂട്ടോ. അതുകൊണ്ടായി പറയണത്. രാത്രി ഭക്ഷണം വേറെ എന്തെങ്കിലും കഴിച്ചാൽ മതി. എന്താ വേണ്ടത് പറയേ? വെജിറ്റബിൾ ബിരിയാണി മതിയോ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ ചെന്ന് വാങ്ങിയിട്ട് വരാം. നേരത്തെ ഭക്ഷണം കഴിക്കാം, എന്നിട്ട് അഖിലയോട് കഴിച്ചു എന്ന് പറഞ്ഞ് തൽക്കാലം രക്ഷപ്പെടാം. ശരി അതെ എന്ന് പറഞ്ഞു. നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇനി മുട്ട കഴിച്ചാൽ ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. എന്നാലേ ഞാൻ ചെന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. വേണ്ട വേണ്ട, ഞാനേ അർജുനെ വിളിച്ച് പറയാം. അവൻ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരും. അപ്പോൾ അർജുൻ്റെ ഫോണിലേക്ക് വിളിക്കണം. അമ്മയാണെന്ന് പറഞ്ഞ അർജുൻ ഫോൺ എടുത്തു. ആ, എന്താ അമ്മേ, എന്താ വിളിച്ചത് എന്ന് ചോദിച്ചു. ആ മോനെ, നീ വരുമ്പോഴേ എന്തെങ്കിലും ലൈറ്റായിട്ടെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിയിട്ട് വരുമോ? ഓ, കൊണ്ടുവരാലോ എന്ന് പറഞ്ഞു. എന്തായാലും അതിനെങ്കിലും അമ്മ എന്നെ ഒന്ന് വിളിച്ചല്ലോ, സന്തോഷം. പെട്ടെന്ന് വരണേ.
ശരി, പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴേക്കും മുട്ടയുടെ മണം വരുവാണ് വീണ്ടും. ശോ, എന്താ മണമല്ലേ. ഹോ, എന്തൊക്കെയാണാവോ അഖില ഉണ്ടാക്കുന്നത്. എനിക്ക് വായി വെള്ളം വരുവാ. നീ മിണ്ടാതെ അവിടെ ഇരുന്നോണം. അർജുൻ വരുന്നവരെ പുറത്തിറങ്ങാൻ നോക്കിയാ ഈ മുറി പൂട്ടിയിടും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അഖില നമ്മുടെ കാഞ്ചന പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും വയറുവേദന വരും, ഇടയ്ക്ക് മണവും വരും. ഈ സമയത്താണ് നമ്മുടെ അർജുനും മീനും കൂടെ വരണത്. അമ്മേ അമ്മേ എന്ന് വിളിച്ചു. അല്ല അർജുൻ, എനിക്ക് സംശയം, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കില്ലേ, പിന്നെന്തിനാ അമ്മ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞത്? അത് അമ്മയ്ക്ക് മാത്രം. എൻ്റെ മീനു, നീ എന്തിനാ വെറുതെ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നത്? എപ്പോഴും രാത്രി ചപ്പാത്തി മാത്രം കഴിക്കാൻ പാടുള്ളൂന്നുണ്ടോ? ഇന്നമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കാണാം. ശരിയാണ്. അപ്പം അമ്മയെ വിളി എന്ന് പറഞ്ഞ മീനും വിളിച്ചു. ഈ സമയത്താണ് അവർ രണ്ടുപേരും പറഞ്ഞത്. ഭക്ഷണം വാങ്ങിയോ എന്ന് ചോദിച്ചപ്പം ആ വാങ്ങിയമ്മേ, അമ്മ എന്താണെങ്കിലും ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ കരുതിയതാ, പക്ഷേങ്കിൽ അമ്മ ഭക്ഷണം വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ ഭക്ഷണം വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. അതാ സ്നേഹം. ഭക്ഷണമാണോ ഇങ്ങിതാ എന്ന് പറഞ്ഞു. അപ്പം കയ്യിലേക്ക് കൊടുത്തു. ഇതിപ്പം തന്നെ കഴിച്ചോ, എങ്കിലേ ആ മുട്ട വിഭവങ്ങളായിട്ട് വരുമ്പോൾ കഴിച്ചു എന്ന് പറഞ്ഞാൽ മതി. ശരി ശരി എന്ന് പറഞ്ഞു. എന്താ എന്താ രണ്ടുപേരുടെയും ഒരു സ്വകാര്യം എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ അമ്മേ, അമ്മ ഒന്ന് പൊട്ടിച്ച് നോക്ക്, എന്താണെങ്കിലും അതിൻ്റെ മണമൊന്ന് നോക്ക്, അതൊന്ന് മണം അടിച്ചാൽ പോലെ മതിയെന്നേ. അപ്പം കഴിക്കാൻ പോവല്ലേ എന്ന് ചോദിച്ചു. ദേ ഇങ്ങനത്തെ ഒരു മുട്ട ബിരിയാണി അമ്മ അമ്മയുടെ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം കണ്ണ് തള്ളി ഇവർ രണ്ടുപേരും നോക്കുകയാണ്. എന്താ നീ പറഞ്ഞത്, മുട്ട ബിരിയാണിയോ എന്ന് ചോദിച്ചു. ആ അതെ. എന്താ നിന്നോട് ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങാനല്ലേ ഞാൻ പറഞ്ഞത്? അതെ, അമ്മ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടതല്ലേ, അപ്പം പിന്നെ ഇത്തിരി ഹെവി ആയിട്ടിരുന്നോട്ടെ എന്ന് പറഞ്ഞു ഞാൻ ഒരു ബിരിയാണി അങ്ങ് വാങ്ങിച്ചു. പോടാ അവിടുന്ന്, നിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു. അമ്മേ അമ്മ എന്തിനാ എന്നെ തല്ലിയത് എന്ന് ചോദിച്ചു. അപ്പം മഹേന്ദ്രൻ അങ്ങോട്ടേക്ക് വരിക. ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞാൽ ലൈറ്റായിട്ട് വാങ്ങണം, അല്ല ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും, അല്ലാതെ മുട്ട ബിരിയാണി അല്ല വാങ്ങേണ്ടത് എന്ന് പറഞ്ഞു. അല്ല മീനുവാ പറഞ്ഞത് അമ്മയ്ക്ക് മുട്ട ഇഷ്ടമാണെന്ന്, അതുകൊണ്ടാണ് വാങ്ങിയത് എന്ന് പറഞ്ഞു. ആ ഓഹോ, അപ്പം നീയാണല്ലേ എന്നോട് വാങ്ങിക്കാൻ പറഞ്ഞത്, എന്നെ കൊല്ല നിന്നെ ഞാനിന്ന് എന്ന് പറഞ്ഞു. പ്രഭേ, നീ എന്നെ കാണിക്കുന്നത്, നിനക്ക് എന്നെ പറ്റിയത്? അപ്പം അഖില വന്നു. അമ്മേ, മുട്ട വിഭവങ്ങളൊക്കെ റെഡിയായി, വേണമെങ്കിൽ ഈ സർപ്രൈസ് പൊളിക്കാം, വേഗം വാ വന്ന് നോക്ക്, നിന്നെ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ അഖിലയുടെ കോങ്ങയ്ക്ക് വിളിച്ചു. അല്ല, നീ എന്തിനാ ഇവരെ ഉപദ്രവിക്കുന്നത്? മുട്ട വിഭവങ്ങളെല്ലാം നിനക്കിഷ്ടമല്ലേ, പിന്നെ എന്തിനാ ഉപദ്രവിക്കുന്നത്? അതല്ലേ ഉണ്ടാക്കി തന്നത് എന്ന് ചോദിച്ചു. പിന്നെന്താ പ്രശ്നം? ഇവർ വാങ്ങിക്കൊണ്ട് വന്നതും അതുകൊണ്ട് തന്നെയല്ലേ?
ആ ബെസ്റ്റ് സൂപ്പർ എന്ന് പറഞ്ഞ ഉടനെ കാഞ്ചന, അയ്യോ എൻ്റെ പൊന്നോ മതി. അതെ, അധികമായാൽ അമൃതം വിഷം എന്നും ചൊല്ലുണ്ട്. ഇവൾ ഇന്ന് മുതൽ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത മുട്ട വിഭവങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ല. അതിനിടയ്ക്ക് ഇതേണ്ട രാത്രി തന്നെ മുട്ടയും വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. ഇതേ ഇപ്പോൾ ഹോ ഇപ്പോൾ ഇതേ ബാത്റൂമിൽ അഡ്മിറ്റായി. ഇനി രാത്രിയിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയാ ലൈറ്റായിട്ട് വാങ്ങാൻ പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടുപേരുടെ വാങ്ങിയത് മുട്ട ബിരിയാണി സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കൈ കളി പാളിന്ന് മനസ്സിലായി. എന്നെ കൊല്ലാൻ വേണ്ടി കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തതാ അനിയത്തിയും ചേച്ചിയും പിന്നെ ചേച്ചിയുടെ ഭർത്താവും. കൊല്ലാനോ? അതെ, അത് തന്നെയാ പ്ലാൻ. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ പ്രഭാവതി അങ്ങ് ഓടി. ദേ എന്നെ കൊല്ലൂല്ലേ, നിങ്ങളുടെ മനസ്സിരിപ്പ് എനിക്കറിയാം. അപ്പം വേഗം തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നീയാ എന്ന് പറഞ്ഞുകൊണ്ട് അഖിലയും പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. എന്നാടാ നിൻ്റെ മുട്ട ബിരിയാണി എന്ന് പറഞ്ഞു അത് വാങ്ങി ഒരേറം വെച്ച് കൊടുത്തിട്ടാണ് നമ്മുടെ പ്രഭാവതി പോണത്. പോകുന്ന കണ്ടപ്പോഴത്തേനും അച്ഛ അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നോ, മുട്ട വിഭവങ്ങളൊക്കെ ഇഷ്ടമാണെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അത് മാത്രം ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ പറഞ്ഞോ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നോ, കുറച്ച് മുന്നേ എൻ്റെ മോളേന്നൊക്കെ വിളിച്ചതാ, സാരമില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്മാറരുത്. ഏയ് പിന്മാറുന്ന പ്രശ്നമില്ല. നാളെ ഞാൻ അമ്മയ്ക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്ക് പ്രിയപ്പെട്ട പട്ടുസാരി. ഉം അതിലമ്മ വീഴും, ആ ഉറപ്പായിട്ട് വീഴും എന്ന് പറഞ്ഞു. എന്നാൽ ശരി മക്കളെയല്ലേ എന്ന് പറഞ്ഞിവരെ പറഞ്ഞു വിട്ടു. പിന്നെ നമ്മൾ കാണുന്നത് ജയിലിലാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ജീവൻ വരുന്നത് അരുണിൻ്റെ അടുത്തേക്ക്, അമലിൻ്റെ അടുത്തേക്ക്. എടാ നീ എവിടെയായിരുന്നു? ഓഫീസിൽ പോയതാ. ഓഫീസിലോ? എന്തിനാടാ എന്ന് ചോദിച്ചു. ഒരു സന്തോഷ വാർത്തയുണ്ട്. എടാ ഒരു വിൽ കാത്തിരുന്ന ആ ദിവസം എത്തിയടാ. രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോവാം. ഏ അപ്പോൾ നിനക്ക് അതിൻ്റെ ഓർഡർ വന്നോ? ആ വന്നോ. അപ്പം എല്ലാവരോടും ഓടി വാടാ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞാലേ ഇവൻ പുറത്തിറങ്ങാൻ പോവാ എന്ന് പറഞ്ഞു. കോളെടുത്തല്ലോ ജീവ, സൂപ്പർ, എടാ ഭാഗ്യവാനെ, കൊള്ളാം, പൊളി എന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നിന്റെ നല്ല നടപ്പിലാണ് നിന്നെ ജയിലിൽ നിന്ന് വിടുന്നത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇനി അകത്തേക്ക് വരരുത് കേട്ടോ, നന്നായി ജീവിക്കണം എന്ന് പറഞ്ഞു. ആ ഭാഗ്യവാൻ. അപ്പോൾ പോലീസുകാർ വന്ന് പേടിപ്പിച്ചു. അപ്പം എടാ പുറത്തിറങ്ങിയാൽ ഉപദേശിക്കാൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷേ നീ ലക്ഷ്യം മറക്കൂടാ? ഇല്ലടാ, ഒരിക്കലുമില്ല. ആർക്കും എൻ്റെ മനസ്സ് മാറ്റാൻ കഴിയില്ല. എനിക്ക് അവിടെ സ്നേഹിക്കാൻ ആരുമില്ലടാ, പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരൊക്കെയാണ് ഈ ജയിലിലുള്ളത്. ശരിക്കും എനിക്ക് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്നതാ സന്തോഷം എന്ന് പറഞ്ഞു. അതെ, അവിടെ ചെല്ലും, കാഞ്ചനെ വിവാഹം കഴിക്കും, എന്നിട്ട് അവൾ എൻ്റെ കൂടെ തന്നെ വേണം ഇഞ്ചിഞ്ചായിട്ട്, എന്നിട്ട് അവസാനം ഞാൻ അവളെ എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ഭീഷണിപ്പെടുത്തി നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ കാണുന്നത് മഹേന്ദ്രനെയും മുത്തശ്ശനെയും അഖിലയും മീനുവും അങ്ങനെ അർജുനും ഗൗതവും എല്ലാവരും ഉണ്ട്. എനിക്ക് ചെറുക്കനെ അന്വേഷിക്കുന്ന കാര്യം എന്തായി എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ആ അതെ അത് അപ്പോൾ ഗൗതം ആരോടും ഒരു കാര്യവും പറഞ്ഞില്ലേ? ഇല്ല, പറഞ്ഞില്ല. അല്ല, മാട്രിമോണി സൈറ്റിൽ നിന്ന് ഒരു ചെക്കനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഉദയന്നൂരാണ് അവൻ്റെ വീട്, പേര് അനിൽ എന്നാണ്. മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറാണ് ചെക്കൻ എന്ന് പറഞ്ഞു. ഞാനവനെ വിളിച്ചിരുന്നു, വിവരം അറിയിക്കാന്ന് അവൻ പറഞ്ഞിരിക്കുക. ആഹാ, എന്നിട്ട് ചേച്ചിയോടും അമ്മയോടും ഒക്കെ പറഞ്ഞോ? പറഞ്ഞു, അവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവനാ വിളിക്കുന്നത് എന്ന് പറഞ്ഞു വേഗം ഫോൺ എടുത്തു. ഹലോ മഹേന്ദ്രനങ്ങളെ, ഇത് ഞാൻ അനിലാ വിളിക്കണത്, മോൻ പറ. അതെ, ഞാനേ മറ്റന്നാൾ അങ്ങോട്ടേക്ക് അങ്കിളുടെ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിക്കുന്നു. പെണ്ണിനെ ഒന്ന് കാണാലോ, അത് പറയാനാ വിളിച്ചത്. സന്തോഷം മോനെ, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എത്രയും വേഗം തന്നെ നമുക്ക് ആ വിവാഹം നടത്താം. എന്നാ അത് തന്നെയാ അമ്മയും പറയണത്. എന്നാ മറ്റന്നാൾ കാണാങ്കൾ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് അനിൽ നിൽക്കണത്. മറ്റന്നാൾ കാഞ്ചനെ കാണാൻ വരാമെന്ന് പറഞ്ഞിരിക്കാം. അപ്പം ഞാനിത് പറയട്ടെ എന്ന് പറഞ്ഞു. അതെ, പട്ടുസാരിയുടെ കാര്യം മറന്നു പോണ്ട, എത്രയും വേഗം തന്നെ രണ്ടും ഒരുപോലെ നടക്കണം, അത് ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ കാഞ്ചനയും പ്രഭയും വിളിച്ചു. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് വരികയാണ്. അതെ, എന്ത് വേണം? ആ പിന്നെ അനിൽ വിളിച്ചിരുന്നു ഇവളെ കാണാനായിട്ട് മറ്റന്നാൾ അവരിങ്ങോട്ട് വരണുണ്ടെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമായി കാഞ്ചനയ്ക്ക്. മറ്റന്നാൾ നന്നായി ഒരുങ്ങി നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞു മുത്തശ്ശൻ. ഒരുങ്ങിയില്ലെങ്കിലും എൻ്റെ മോളെ അവൻ ഇഷ്ടപ്പെടും, അവള് സുന്ദരിയല്ലേ, മിടുക്കിയല്ലേ എൻ്റെ മോള് എന്ന് പറഞ്ഞു. വാ തുറന്നില്ലെങ്കിൽ ഭാഗ്യം. മുത്തശ്ശ, ഞാനൊരു തമാശ പറഞ്ഞതാണേ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എല്ലാവർക്കും ഉള്ള മറുപടിയായത്, എല്ലാവർക്കും തിരിച്ചടി കിട്ടുന്ന കോലാ, കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ശരി ശരി, ഇനി എല്ലാവരും പോയി കിടക്ക എന്ന് പറഞ്ഞ് കിടക്കാൻ പോയി. അപ്പോൾ കാഞ്ചന ചോദിക്കുകയാണ്, എന്നെ അവനെ ഇഷ്ടപ്പെടുവോ? പിന്നെ ഇഷ്ടപ്പെടാതെയോ, എൻ്റെ മോക്ക് അവനെ ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം രാത്രിയിൽ വേഗം തന്നെ മാലുവിനെയും അമ്മേനെയാണ് കാണുന്നത്. അപ്പം മാലു ചോദിക്കുകയാണ്, ആ മാലുവിനോട് അമ്മ ചോദിക്കുകയാണ്, അതെ നിന്നെ അവൾ വിളിച്ചിരുന്നോ മീനു, എന്തെങ്കിലും പറഞ്ഞോ? ആ അവളിപ്പോൾ എന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴൊക്കെ വിളിക്കുകയുള്ളൂ, എപ്പോഴും വിളിക്കാറില്ല. എന്നാ നീ ഒന്ന് വിളിച്ചു നോക്ക്, അവിടുത്തെ വിശേഷം എന്താണെന്നറിയാൻ. എന്ത് വിശേഷം അമ്മ ഇപ്പോൾ എന്ന് ചോദിച്ചു. അതല്ലാടി, നീ ഒന്ന് വിളിച്ച് നോക്ക് എന്ന് നിർബന്ധിച്ചപ്പം അവസാനം മാലു ഫോൺ എടുത്ത് മീനുവിനെ വിളിക്കുകയാണ്. അതെ, ഹലോ മോളെ, നീ എവിടെയാ? റൂമിലാണോ? നീ അർജുനും ഒരുമിച്ചാണോ? എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. അമ്മേ, അമ്മ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ വിളിക്കൂല കേട്ടോ. അയ്യോ വേണ്ടായേ, നീ കുറച്ച് ദിവസമായി വിളിച്ചിട്ട്, അതുകൊണ്ട് ഞാനങ്ങ് വിളിച്ചൂന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് സംസാരിച്ചു. ആ അപ്പം ആ മനസ്സിലായി മനസ്സിലായി. അല്ല, എന്തൊക്കെയാ അവിടെ വിശേഷങ്ങൾ, എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. ആ വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്, വേറൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ വീട്ടിലെ വിശേഷമാണ് ചോദിക്കുന്നതെങ്കിൽ ഒരുപാട് പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്തൊക്കെയാ വീട്ടിലെ വിശേഷം അതും പറ. ഒരുപാടൊന്നും പറയണ്ട, ചുരുക്കി പറഞ്ഞാൽ മതി, എനിക്ക് ഉറങ്ങണം അതുകൊണ്ടാ. ആ എന്നാൽ ചുരുക്കി പറയാം. കാഞ്ചന ചേച്ചിയുടെ കല്യാണം നാളെ രണ്ട് കാര്യം ചെയ്യണമെന്നാണ് മുത്തശ്ശൻ്റെയും അച്ഛൻ്റെയും അഭിപ്രായം. ഒന്ന്, നമ്മൾ അമ്മയുടെ മനസ്സ് മാറ്റണം. പിന്നെ ഒന്ന് കാഞ്ചന ചേച്ചിയുടെ വിവാഹം. അപ്പോൾ കാഞ്ചന ചേച്ചിയെ കാണാനായിട്ട് ഒരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആണോ, എത്രയും വേഗം ആ കല്യാണം നടക്കാൻ ഞാൻ പ്രാർത്ഥിക്കാട്ടോ എന്ന് പറഞ്ഞു. എന്നാൽ ശരി എന്ന് പറഞ്ഞ് മീനു ഫോൺ വെച്ചു. ഈ സമയത്ത് നമ്മുടെ മോഹിനി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ മോഹിനിയും ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്. എന്താ മോളെ വിശേഷം എന്ന് ചോദിച്ചു. ആരുടെ കല്യാണക്കാര്യമാ? ആ വീട്ടിലെ കാഞ്ചനയുടെ കല്യാണക്കാരിയാണ് പറഞ്ഞത്. കാഞ്ചനയുടെ കല്യാണമേ എത്രയും വേഗം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുക. ഓ, അവൾ പോയാൽ തന്നെ മീനുവിന് മകളിലേക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ മുത്തശ്ശി. അപ്പോൾ ഇവരെല്ലാം പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേനും നമ്മുടെ അപ്പോൾ ഇവിടെ നിൽക്കുകയാണ് മോഹിനി. ഹാ, എന്തിന് ഏറ്റവും ദുഷ്ടത്തിയായ അവളുടെ കല്യാണം പോലും നടക്കുന്നു, അപ്പോഴും എൻ്റെ മോൻ നാളെ അവനെ പോയത് ജയിലിൽ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അമലിനെ കാണാൻ പിറ്റേ ദിവസം മോഹിനി ജയിലിൽ ചെല്ലുകയാണ്. അമ്മേ എന്തൊക്കെയുണ്ട് അമ്മ, ആരുടെ കൂടെയാണ് ഇതിപ്പോൾ താമസിക്കുന്നത്? അമ്മ നമ്മുടെ അങ്ങളുടെ കൂടെയല്ലേ എന്നൊക്കെ ചോദിച്ചു. ആ അതെ അതെ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെന്താ ഇപ്പം അമ്മയ്ക്ക് സങ്കടമൊക്കെ മാറിയില്ലേ തന്നെയാണെന്നുള്ളത്? പക്ഷേ മാറിയെങ്കിലും നീ ഇല്ലാതെ എനിക്ക് എന്ത് സന്തോഷമാടാ ഉള്ളത് എന്നൊക്കെ ചോദിച്ചു. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ആ വീട്ടിൽ ഇപ്പോൾ വേണ്ട ആ കാഞ്ചന എന്ന് പറയുന്നവളുടെ വിവാഹം ഉടൻ തന്നെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയണ കേട്ടത്. ഇത് കേട്ടപ്പോഴത്തേനും അമലിന് വേഗം കത്തിയിട്ടോ. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിൽ ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.